അങ്ങനെ പോയി കഴിഞ്ഞാൽ ഡോർ എന്തായാലും തുറയില്ല.
ആ
നമ്മുടെ ആ സാധനം വേണ്ടത് നമ്മളെ ഫോണുമായുള്ള ഇതിൻ്റെ റിമോട്ട് വേണം.
ആ ഓട്ടോമാറ്റിക് ഓപ്പൺ ചെയ്തോളൂ.
അത് കയ്യുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് അൺലോക്കോ, നമ്മളൊന്നും ചെയ്യേണ്ട, അത് ഓട്ടോമാറ്റിക് അൺലോക്കോ. നമ്മൾ അതിൻ്റെ അടുത്ത് 2017 മോഡൽ മാഗ്ന എക്സിക്യൂട്ടീവ്.
85,000 രൂപയ്ക്ക് 2017 മോഡല് 4.85-ന് കൊടുക്കാം. ഓക്കെ,
ഇനി എൻ്റെ കണ്ണിപ്പോൾ പതിഞ്ഞിട്ടുണ്ട് ഒരു സ്ഥലത്ത് ഇല്ലേ? എവിടെയാ? താറ്.
താറിന്റെ മോഡല് ഓട്ടോമാറ്റിക് മാനുവലാ.
ആ എന്നാ വാ. അല്ല, ഇത് മാനുവലാണ്. ആ, ഇതിൻ്റെ പ്രൈസ് അല്ല ഇതിൻ്റെ ഹൈലൈറ്റ്, ഇതിൻ്റെ കിലോമീറ്ററാണ്.
ആ ആ ആ
2022 വണ്ടി താറ് ഡീസൽ 4x4 എത്ര കിലോമീറ്റർ ഏകദേശം നോർമൽ റൺ ചെയ്യും?
നോർമൽ ഒരു 50 55ഒക്കെ കൊടുക്കും.
55 കിലോമീറ്റർ.
ആ
ഈ വണ്ടി വെറും 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
1000 കിലോമീറ്റർ.
ആ
മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനീസ് ഖാൻ എടുത്തത് സെക്കൻഡ് പാർട്ട് അല്ലേ?
അതെ
ഏകദേശം 338 കാറിൽ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഏകദേശം 100ഓളം കാറ് കാണിച്ചിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിലേക്ക് കിടക്കാണ്. അത് മാക്സിമം ബഡ്ജറ്റ് കാറ്, ഹെവി പ്രൈസുള്ള വണ്ടികളൊന്നും ഞാൻ ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു 6-6.5 ലക്ഷം റുപ്യ മാക്സിമം, അതിൻ്റെ മുകളിൽ ഞാൻ കണ്ടിട്ടില്ല.
അതെ,
ആ താറുണ്ടല്ലേ, ഒരു 13.5 ലക്ഷം റുപ്യ.
താറുണ്ട്. അത് വെറും 1000 കിലോമീറ്റർ ഓടി വണ്ടി
വെറും 1000 കിലോമീറ്റർ ഓടിച്ച 2022 മോഡൽ താറ് 4x4 അല്ലേ?
താറ്. അതെ അതെ
ഓക്കെ, വെറും 1000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. അതും നല്ലൊരു ഓഫർ പ്രൈസിനാണ് അങ്ങനെ തരാൻ പോകുന്നത്. അപ്പോൾ ബഡ്ജറ്റ് കാറുകളാണുള്ളത്. ഇനി അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കിൽ ഒരു വമ്പൻ ചാകര തന്നെ വരുന്നുണ്ട്. ഒക്കെ സ്പീഡ് സ്പീഡ് സ്പീഡ്.
അതെ,
ബാക്കി കാര്യങ്ങളൊക്കെ അനീസ് ഖാൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഞാൻ എന്തായാലും പിന്നെയും പിന്നെയും ഞാൻ പറയുന്നത്, ഒരു വിജനമായ സ്ഥലം, ഒരു കുന്നും പ്രദേശത്താണ് ഈ അനീസ് ഖാൻ്റെ യാർഡുള്ളത്. ഇവിടേക്ക് ആൾക്കാർ തേടി വരുന്നുണ്ടെങ്കിൽ, ഒരു കാർ എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു ഇതുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, എന്തോ സംതിങ് ഉണ്ട്.
എന്താ സംഗതി, എന്താണ്?
അത് നല്ല സർവീസ് കൊടുക്കുക.
ആ
നല്ല സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി എവിടുന്ന് വരും?
ആ അവിടുന്നും വരൂ.
അതെ, നല്ല സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ എവിടുന്നായാലും വരും.
കാരണം മാക്സിമം ഇവിടെ ഒരു വണ്ടി എടുക്കാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാ വണ്ടിൻ്റെ ഡീറ്റെയിൽസും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ കസ്റ്റമേഴ്സിന് തന്നെ ആ സ്കാനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കല്ലേ നിങ്ങൾ?
എല്ലാം ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക.
ഓപ്പൺ ആയി ചെയ്ത് കൊടുക്കും.
ഓ അതെ,
നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഫുള്ള് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രമാണ് നിങ്ങൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഓവർ കാര്യങ്ങളൊന്നും അനീസ് ഖാനെ പൊക്കി പറയേണ്ട ആവശ്യമില്ല. അനീസ് ഖാൻ ഓൾറെഡി പൊക്കി പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന ആളാണ് അല്ലേ? അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവുക. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി വണ്ടികളാണ്. മാസത്തിൽ ഒരിക്കലും ഇവിടെ വരാൻ വേണ്ടിയിട്ട് അനീസ് ഖാനെ ഞാൻ വിളിച്ച് ചോദിക്കില്ല, അനീസ് ഖാൻ ഞാൻ എന്നാ വരേണ്ടതെന്ന്. മുപ്പര് വരാൻ പറഞ്ഞാൽ വേഗം ഓടി വരലാണ്. കാരണം നല്ല ക്വാളിറ്റി വണ്ടികൾ കാണിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മളൊരു ഹാപ്പിയാണ്. പിന്നെ ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഓവർ സംസാരമില്ല. ഞാൻ കുറച്ച് ഞാൻ ഇൻട്രോ മാത്രം ഞാൻ പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ അനീസ് ഖാനൊക്കെ വില വിട്ടുകൊടുക്കുകയാണ്.
ഓക്കെ, നമ്മളെല്ലാം സംസാരിച്ചോളാം.
അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഫസ്റ്റ് തന്നെ i20 തുടങ്ങാം.
i20 Asta ഓപ്ഷനിലാണ്, 2017ആണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ പെട്രോൾ എഞ്ചിൻ വാഹനം.
ആ പെട്രോള് ആ
നമുക്ക് നെറ്റ് കൊടുക്കാം 5,75,000 റുപ്യ കൊടുക്കാം. അതും ഡുവൽ ടോൺ നിൽക്കുന്ന 2017 മോഡൽ ആസ്റ്റ ഓപ്ഷനിൽ പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല നീറ്റ് വണ്ടി, 17 മോഡൽ 5.75 നമുക്ക് നെറ്റ് കൊടുക്കാം.
5,75,000 രൂപ കൊടുക്കാം. വണ്ടി എന്തായാലും ആ 2017 മോഡല് ലാസ്റ്റ് ഫൈനൽ 5 ലക്ഷത്തി മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ഒരു 5.5, 5.25 ലോൺ കൊടുക്കാം.
ഓക്കെ, എക്കോസ്പോർട്ട് ആ 2016.
എക്കോസ്പോർട്ട് ഡീസലാണ്, 16ആണ് മോഡൽ.
ആ ആ
ആ ട്രെൻഡ് എന്നുള്ള വേരിയൻ്റാണ്. നല്ല കിടിലം ആഫ്റ്റർ മാർക്കറ്റ് അലോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഡീസൽ ഒരു 20-22 കിലോമീറ്റർ മൈലേജും ലഭിക്കണ വണ്ടി.
ആ ഓക്കെ, ആ 4,50,000 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
നെറ്റ് നമുക്ക് കൊടുക്കാം 4,50,000 റുപ്യക്ക്. 4.50 മാക്സിമം ലോൺ കൊടുക്കാം. 4 റുപ്യ ലോൺ കൊടുക്കാം.
ഓക്കെ, ഒരു ബലോൺ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ബലേനോ 18 മോഡൽ സീറ്റ, സിംഗിൾ ഓണർഷിപ്പിൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 43,000 കിലോമീറ്റർ പെട്രോൾ എഞ്ചിന്, നല്ല റെഡ് കിളി.
സീറ്റ നല്ല റെഡ് കിളി. ആ ലാസ്റ്റ് ഫൈനൽ എത്ര?
6.10-ന് നമുക്ക് കൊടുക്കാം.
6,10,000. എത്ര ലോൺ കയറും?
ഒരു 5.75 ലോൺ കൊടുക്കാം.
ചെറിയൊരു പൈസ വണ്ടി ഇവിടെ നടക്കുക.
ചെറിയൊരു പൈസ കൊടുക്കാം.
ഓക്കെ, ഈ ഒരു i20യോ?
ഇനി ചെറിയൊരു പൈസക്ക് ചെറിയ കിലോമീറ്റർ ഓടിയുള്ള i20 പെട്രോൾ 2010 മോഡലാണ്, മാഗ്ന എന്നുള്ള വേരിയൻ്റാണ്.
ആ 2010 മോഡല് മാഗ്ന. ആ
പെട്രോളാണ് ഓപ്ഷൻ വരുന്നത്. നമുക്ക് പെട്രോളാണ്
ആ ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, ചെറിയ ഓട്ടോ.
ചെറിയ ഓട്ടം, ചെറിയ 73,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ഓക്കെ, നല്ല വൃത്തിയുള്ള ഒരു ബ്ലാക്ക് കളറ്.
ബ്ലാക്ക് കളർ 1,75,000 രൂപ കൊടുക്കാം.
ആ, 1,75,000-ന് കൊടുക്കാം.
75,000 രൂപയ്ക്ക് 2010 മോഡൽ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന കൈഗർ.
കൈഗർ.
ആ
കൈഗറിൽ ഒരുപാട് കൈഗറുണ്ട്. അതായത് പിന്നെ ഓപ്ഷൻസ് ഒരുപാടുണ്ട്.
ആ, ഇത് ഡുവൽ ടോണിൽ വരുന്ന ടൈപ്പ്.
എഞ്ചിനിൽ വ്യത്യാസമുള്ള ഒരു വാഹനം. അതായത് എഞ്ചിനിൽ ടർബോ എഞ്ചിൻ വരുന്നതാണിത്.
ആ ആ, ടർബോ വരുന്നുണ്ട്.
അതിൽ നോൺ ടർബോ വരുന്നുണ്ട്, ടർബോയും വരുന്നുണ്ട്. അതെ, കൈഗറിൻ്റെ പ്രത്യേകത, നമ്മൾ വെറുതെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഡോർ എന്തായാലും തുറയില്ല.
ആ ആ
നമ്മുടെ ആ സാധനം വേണമെങ്കിൽ നമ്മൾ ഫോണുമായുള്ള ഇതിൻ്റെ റിമോട്ട് വേണം.
ആ, ഓട്ടോമാറ്റിക് ഓപ്പൺ ചെയ്തോളൂ.
അത് കയ്യുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് അൺലോക്ക്. നമ്മളൊന്നും ചെയ്യേണ്ട, അത് ഓട്ടോമാറ്റിക് അൺലോക്ക്. നമ്മൾ അതിൻ്റെ അടുത്ത് മാറി നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ലോക്കും അൺലോക്കും ഓട്ടോ സിസ്റ്റമാണത്.
ആ, അല്ല ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കാം. ആ, okay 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 okay.
കൈഗറിന് മാത്രമാണ് ആ ഒരു ഫീച്ചർ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ സാധനം നമ്മുടെ കയ്യിൽ പോക്കറ്റിൽ വേണം.
ആ
ഇത് ടർബോ വരുന്ന വണ്ടിയാണ്.
ആ, ചെറിയ ഓട്ടോ വന്നിട്ടുള്ളൂ.
16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2021 മോഡൽ വരുന്ന വാഹനം 6,45,000 റുപ്യക്ക് നമുക്ക് ഡുവൽ ടോണിൽ വരുന്ന വണ്ടിയാണ്.
ആ, 6.45-ന് ഡുവൽ ടോണിൽ വരുന്ന ടർബോ എഞ്ചിനിൽ വരുന്ന കൈഗർ.
ഒരു പുത്തൻ വണ്ടി കൊണ്ട് ഏകദേശം 10 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് പ്രൈസുള്ള വണ്ടിയാണിത്.
ആ ആ,
6.45-ന് നെറ്റ് ചെയ്ത് കൊടുക്കാം. 16,000 കിലോമീറ്റർ ഓടിയ വാഹനം.
ഓക്കെ. ഹോണ്ട ആമിയോ.
അടുത്തൊരു മിയോ കംഫർട്ട് ലൈനാണ്. 17 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 61,000 കിലോമീറ്റർ.
ആ, ഡീസലല്ലേ വരുന്നത്?
3.75-ന് പെട്രോൾ.
പെട്രോള്.
3.75-ൽ നമുക്ക് നെറ്റ് കൊടുക്കാം.
3.75-ന് 2017 മോഡൽ കൊടുക്കാം.
17 മോഡൽ അമിയോ സെഡാൻ വണ്ടി കൊടുക്കാം.
ആ, ആമിയോ കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്
ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു അമിയോ ഉണ്ട്, 19 മോഡൽ.
2019 ആമിയോ. ആ
ആ, സിംഗിൾ ഓണർഷിപ്പാണ്, കംഫർട്ട് ലൈനാണ് വരുന്നത്.
ആ,
ഇത് നമുക്ക് കൊടുക്കാം 4.5 ലക്ഷം രൂപ കൊടുക്കാം.
4 ലക്ഷം റുപ്യക്ക്.
4.50-ന് പെട്രോൾ എഞ്ചിന് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ, 4 ലക്ഷം റുപ്യക്ക്.
19 മോഡലല്ല കേട്ടോ, കംഫർട്ട് ലൈനിൽ 19 മോഡൽ 4.5 ലക്ഷം റുപ്യ ഫുൾ ഓണിൽ മറ്റൊരു അമിയോ.
ആ ആ, ഓക്കെ. ഇനി next വരുന്നത് ആ
ഇനി WRV S 2017 model, എസ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ 70 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
5.90 ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം നമുക്ക്.
5.90 ഫുൾ ഓൺ പെട്രോള്.
ആ, അതായത് ഫുള്ളിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയന്റ്, VXൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയന്റാണ് വി.
ആ
എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നു.
ആ,
5.90-ൽ പെട്രോൾ WRV V എന്നുള്ള വേരിയന്റ് വാഹനം ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു കൈഗറോ?
ഈ ഒരു കൈഗർ അടക്കുന്ന 2021 മോഡലാണ് എൻ്റെ ഓർമ്മ. 2021 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 50,000 കിലോമീറ്റർ.
2021 പെട്രോള്. ഏതാ എഞ്ചിൻ വരുന്നത്?
ഇതും ടർബോ ആണ്, ടർബോ വരുന്നത്.
ടർബനാ വരുന്നത്. ആ,
ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം 5.95-ന് കൊടുക്കാം.
5.95-ന് കൊടുക്കാം.
5.95 ലോൺ ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് മാക്സിമം ലോണിൽ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ആ, ഓക്കെ. ഈ ഒരു i20-യോ?
i20 അടക്കുന്നു 2017 model, Magna executive, second ഓണർഷിപ്പിൽ വെറും 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2017 model Magna executive അല്ലേ? പെട്രോള്.
പെട്രോള്, ഒരു പരിക്കൂല.
ആ, റീപ്ലേസ് വന്നിട്ടുണ്ടോ?
4.85-ന് കൊടുക്കാം.
4,85,000 റുപ്യക്ക് 2017 മോഡല് 4.85-ന് കൊടുക്കാം.
2017 മോഡൽ മാഗ്ന എക്സിക്യൂട്ടീവ്.
ഓക്കെ.
ഇനി സ്വിഫ്റ്റ് ഡിസയർ ആണത്.
ആ സ്വിഫ്റ്റോ? ഡിസയർ
VXI ആണ് വേരിയന്റ്, 14ആണ് മോഡൽ, 94,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്, 4 റുപ്യ നെറ്റ് കൊടുക്കാം.
2014 മോഡല് 4 റുപ്യ നെറ്റായി കൊടുക്കാം. ഈ ഒരു ടിയാഗോ?
അത് എക്സെറ്റ് മോഡൽ 2018 വേരിയൻറ്റിന്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
18 മോഡൽ, Second ownership, 40,000 kilometre.
ആ,
നമുക്ക് 4,35,000 റുപ്യ കൊടുക്കാം.
4.35-ന് കൊടുക്കാം.
18 മോഡൽ എക്സെറ്റ് ടിയാഗോ 4.35, മാക്സിമം ലോൺ കൊടുക്കാം.
4.35-ന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു സ്വിഫ്റ്റോ?
ഏതാണ് ഇത്?
ഈ സ്വിഫ്റ്റ്
15 മോഡൽ എടുക്കണത്, VXI ആണ്.
2015 മോഡല് VXI. ഏതാ? 2015.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്, 95,000 കിലോമീറ്റർ, 4.40-ന് കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ് ഉണ്ടെന്നുണ്ടോ?
റീപ്ലേസ് പരിക്കൊന്നും ഇല്ലാത്ത അടിപൊളി വണ്ടി.
ഓക്കെ. ഇനി നെക്സ്റ്റ് ഈ ഡിസൈറോ?
ഈ ഡിസയർ എടുക്കുന്ന 2011 മോഡൽ, VXI ആണ് വേരിയന്റ്, വെറും 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2011 മോഡൽ ഡിസൈർ. ആ, ഓക്കെ. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
2.60-ന് ഇട്ട് കൊടുക്കാം.
2,65,000.
വെറും 55,000 കിലോമീറ്റർ ഓടി വണ്ടി.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
സിംഗിൾ ഓണർഷിപ്പിൽ 2 ലക്ഷം ലോണും കൊടുക്കാം.
ഓക്കെ. ഈ ഡാറ്റ്സന്റെ റെഡിഗോ?
റെഡിഗോ ടി ഓപ്ഷനിലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ വെറും 31,000 കിലോമീറ്റർ ഓടിയുള്ള 2018 മോഡൽ.
18 മോഡല്. ആ ആ
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഏറ്റവും കൊടുക്കാം 2,35,000 റുപ്യ കൊടുക്കാം.
2.35-ന് കൊടുക്കാം.
2.20 ലോണും കൊടുക്കാം.
ഓക്കെ. ഈ ഒരു ഡിസൈറോ?
ഡിസയർ എടുക്കുന്ന 2017 മോഡൽ, LXI ആണ് വേരിയൻറ്റ്.
ആ 2018 അല്ലേ?
സോറി, 18 മോഡലാണ്.
2018, സെക്കൻഡ് ഓണർഷിപ്പ്, 50,000 കിലോമീറ്റർ.
LXI ആണ് വേരിയൻറ്റ്. സെക്കൻഡ് ഓണർഷിപ്പിൽ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ
4 door power LXI ആണെങ്കിൽ പവറിൻ്റെ ഉണ്ടാവില്ല. അതിനകത്ത് പവറിൻ്റെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്, ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, എല്ലാ ഫീച്ചേഴ്സും സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ ഓക്കെ.
സൺറൂഫ് അടക്കം വന്നിട്ടുണ്ട് അല്ലേ?
ആ സൺറൂഫൊക്കെ വരുന്നുണ്ട്.
അതെ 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 അതെ.
സൺറൂഫ് എന്നാണ്, അത് ആർക്കും പറഞ്ഞാൽ തോന്നൂല. ഓക്കെ, എത്ര പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം 5,05,000 റുപ്യ കൊടുക്കാം.
5,05,000 റുപ്യ. 5000 രൂപയ്ക്ക് 5 ലക്ഷം ആക്കി വിടാം ഇനി.
5000 റുപ്യക്ക് നോക്കാം, നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ.
ഓക്കെ. ഇനി നെക്സ്റ്റ് പറഞ്ഞ ഫിഗോ ട്രെൻഡ്.
ഇത് 17 മോഡൽ ഫിഗോ ട്രെൻഡ് എന്നുള്ള വേരിയൻറ്റ്, 77,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ആ ഓണർഷിപ്പ് വരുന്നത്?
മൂന്നാമത്തെ ഓണർഷിപ്പ്.
ആ റീപ്ലേസ് ഉണ്ടെന്നുണ്ടോ?
3.40-ന് കൊടുക്കാം. ഒരു പരിക്കൂല, നീറ്റ് വണ്ടി.
ഒന്ന് 3.40-ന് ഫൈനലായിട്ട് കൊടുക്കാം.
3.40-ന്.
ഓക്കെ. എത്തിയോസ് ലീവ് ഏതാ മോളിൽ വരുന്നത്? ഡുവൽ ടോണിൽ വരുന്നത്.
എത്തിയോസ് ലിവ വി 2019 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 86,000 കിലോമീറ്റർ ഓടിയുള്ളത്.
ആ ആ
കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്.
ആ
നമുക്ക് കൊടുക്കാം 5,90,000 റുപ്യ കൊടുക്കാം.
5.90-ന് കൊടുക്കാം.
5.90 മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന സ്വിഫ്റ്റ് ഏതാ മോളിൽ വരുന്നത്?
സ്വിഫ്റ്റ് 2014 മോഡലാണ്.
2014.
സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഇത് VXI ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ 1 lakh something kilometre, petrol 3.95-നായിട്ട് കൊടുക്കാം.
ആ 3.95. ഒരു 300 കാറ് മൊത്തം പറഞ്ഞു വരുമ്പോൾ സത്യം പറഞ്ഞാൽ കൊങ്ങി പോവല്ലേ?
വാങ്ങി പോകും. അതാണ് ഊരെ കൈ കൊടുത്തേക്കുന്നത്.
ഓ ഊരൊക്കെ കൈ കൊടുക്കുന്നത്. ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഡീറ്റെയിൽസ് തന്നത്?
അതെ. ഐറ്റം സാൻഡ്രോ അല്ല, അത് സാൻഡ്രോ 2019 മോഡൽ വരുന്നത്.
അല്ല, സാൻഡ്രോ. ആ 2019 സാൻഡ്രോ.
19 സാൻഡ്രോ, ആകെ 30 സംതിങ് 41,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ 2020.
2020 മോഡൽ കേട്ടോ. സാൻഡ്രോ സ്പോർട്സ് എന്നുള്ള വേരിയൻ്റ് ആണ്.
ആ
ഇത് നമുക്ക് കൊടുക്കാം 4,25,000 റുപ്യ കൊടുക്കാം.
4.25-ന് കൊടുക്കാം. മാക്സിമം ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ, മാക്സിമം ലോൺ കയറും.
ഓക്കെ. ഈ ഡിസൈറോ?
ഇത് 2014 മോഡൽ.
ആ
വീണ്ടും 14 ആണല്ലോ. 14 ഒരുപാട് വണ്ടികളുണ്ടല്ലോ അപ്പോൾ.
ആ ഡിസൈർ ഒരുപാട് വണ്ടിയുണ്ട്. സ്വിഫ്റ്റിനാണെങ്കിലും കൂടുതൽ ഇപ്പോൾ ഞാൻ ഡിസൈർ അവിടെ കാണുന്നത്.
ഡിസയറാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ആ പെട്രോള്.
90 സംതിങ് കിലോമീറ്റർ, 3.95-ന് കൊടുക്കാം.
ആ 3.95-ന് കൊടുക്കാം.
അതെ, ചെറിയ ബഡ്ജറ്റ് ലൈറ്റാണ്.
ഈ ഒരു ഐറ്റണോ? ആ 2010 ഐറ്റണ്.
2010 മോഡൽ, സോറി 2012, 10-ഓ 11 എത്ര 12 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
2011 12 രജിസ്ട്രേഷന്. ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ 62,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു 1,65,000 റുപ്യ കൊടുക്കാം.
ആ പ്രൈസ് ആണ് വരുന്നത്? എത്ര?
1.65, 1.65-ന്.
1.65-ന് കൊടുക്കാം. ഓ ഓക്കെ. ഈ ഒരു സാൻഡ്രോ?
ഈ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വണ്ടി.
ആ ഓട്ടോമാറ്റിക് എന്താ ഇവിടെ കൊണ്ടുപോയിട്ട്?
2000 ഓട്ടോമാറ്റിക്, അത് സ്ഥലമില്ലാത്തതുകൊണ്ട് മാറിയതാണ്.
ആ ആ
2007 മോഡൽ. വെറും 1,15,000 റുപ്യ കൊടുക്കാം.
1.15-ന്. ഏതാ മോഡൽ?
1.15, 2007, 2027 വരെ പേപ്പറുള്ള Santro, Automatic Santro.
2007. ആ automatic Santro. Okay. ഈ ഒരു സ്വിഫ്റ്റോ?
സ്വിഫ്റ്റ് 2015 മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ
നമുക്ക് കൊടുക്കാം 4,40,000 റുപ്യ കൊടുക്കാം. 4.40-ന് 2015 15 സ്വിഫ്റ്റ് VXI.
4.40-ന് കൊടുക്കാം അല്ലേ? 2015 മോഡല് VXI കൊടുക്കുക.
ഇനി ബാക്കിലേക്ക് വന്നാൽ ഒരു i10 കിടക്കുന്നുണ്ട്.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? i10 Magna.
2013 model i10 Magna, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ ആ 2.30-ന് കൊടുക്കാം.
1 lakh something kilometre. 2.30-ന് കൊടുക്കാം. 2.30-ന്.
ഓക്കെ. നിസാൻ മൈക്രേ?
നിസാൻ മൈക്ര 14 XV ആണ് വേരിയൻറ്റ്.
ആ
പെട്രോൾ സിംഗിൾ ഓണർഷിപ്പാണ്. 1 lakh kilometre.
ആ ആ 2,65,000-ന്.
XV അന്നത്തെ ഫുൾ ഓപ്ഷൻ വേരിയൻറ്റ്. ഒരു 2.65-ന് കൊടുക്കാം. 14 മോഡൽ XV Micra, മാക്സിമം ലോൺ കൊടുക്കാം.
ആ മാക്സിമം ഓൺ ചെയ്ത് കൊടുക്കൂടെ? ഓക്കെ. ഈ ഒരു കിഡോ?
ഇനി ക്വിഡ് കിടക്കുന്നുണ്ട്.
ആ 2020 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 36,000 kilometre, petrol.
ഇത് 20 മോഡൽ, 36,000 kilometre petrol, 2020 model വണ്ടി.
ആ.
ഇത് നമുക്ക് കൊടുക്കാം 3,25,000 റുപ്യ കൊടുക്കാം.
3 ലക്ഷത്തി
25,000 റുപ്യക്ക്.
ഓക്കെ, 2.75 വരെ ലോണും കയറും.
2010, 2.75 ലോണും കയറും.
Okay, Swift diesel.
11 model Swift VDI ഡീസലാണ്.
ആ ആ ഡീസൽ.
1,90,000 റുപ്യ കൊടുക്കാം.
1 ലക്ഷത്തി
90,000 റുപ്യക്ക്. ബോണറ്റും ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് ഗ്ലാസും റീപ്ലേസ് ഉണ്ട്. 2011 മോഡൽ, ഒന്നാ തൊണ്ണൂറിന്.
11 മോഡൽ. മറ്റൊരു ഫിഗോ ടൈറ്റാനിയം എന്നുള്ള പേര്, ടൈറ്റാനിയം പ്ലസ് ആണിത്.
ആ ആ ആ
15ആണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ 1 ലാക്ക് കിലോമീറ്റർ, പെട്രോൾ ആണ് വരുന്നത്.
ആ ആ
നമുക്ക് നെറ്റ് കൊടുക്കാം, 3,35,000 റുപ്യ കൊടുക്കാം.
3.35-ന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ആ, ഇനി ഒരു പുലിക്കുട്ടിനെ കാണിച്ചു തരാം എനിക്ക്.
ഓക്കെ, ഏതാ പുലിക്കുട്ടി?
ഇതാ കിടക്കണം.
ആ, ഫോർഡ് എക്കോസ്പോർട്ട് അല്ലേ?
EcoSport 19 model, 19 diesel, single ownership, വെറും 25,000 കിലോമീറ്റർ.
titanium, 2019 model, titanium, diesel, single ownership. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്? ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ചെറിയ ഓട്ടയുടെ പുതിയ സ്റ്റോക്കാണ്. വെറും 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി എക്കോസ്പോർട്ട് പുലിക്കുട്ടി.
ആ ആ പുലിക്കുട്ടി. റീപ്ലേസ് വന്നുണ്ടോ?
ഒരു പരിക്കില്ല, നല്ല നീറ്റ് വണ്ടി.
ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കുക?
8.5 റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
8.5 ലക്ഷം റുപ്യക്ക് നെറ്റാക്കി കൊടുക്കുക.
നെറ്റായിട്ട് കൊടുക്കാം. അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു വോൾസാൻ്റെ പോളോ?
പോളോ ഉള്ളത് പോളോ ആണ്. പോളോ ഹൈലൈൻ എന്നുള്ള വേരിയൻറ്റ്, 2013ആണ് മോഡൽ.
ആ, 2011, പെട്രോള്, റീപ്ലേസ് വന്നുണ്ടോ?
സെക്കൻഡ് ഓണർഷിപ്പിൽ 80,000 കിലോമീറ്റർ, പെട്രോള്, ഒരു പരിക്കില്ലാത്ത വണ്ടി.
ആ,
3,55,000 റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
3.55-ന് കൊടുക്കുക. ആ, എക്കോസ്പോർട്ട് കൊടുത്തതാ.
3.55. ആ എക്കോസ്പോർട്ട് ഡെലിവറിക്ക് നിൽക്കണം. ഡീസൽ എക്കോസ്പോർട്ട് ഡെലിവറിക്ക് നിൽക്കണതാണ്.
ആ, പിന്നെ ഈ ഒരു KUVയോ?
KUV ഉണ്ട്. KUV 2017 model വരുന്നതാണ്.
ആ, 2017 വേണ്ടോ?
17ആണോ 18ആണോ? KUV 2018 മോഡലാണ്.
ആ, ownership?
K4 plus, സെക്കൻഡ് ഓണർഷിപ്പിൽ 45,000 കിലോമീറ്റർ.
ആ, റീപ്ലേസ് വന്നുണ്ടോ?
ഇത് 3.5 റുപ്യക്ക് നെറ്റ് കൊടുക്കാം. റീപ്ലേസ് ഇല്ല.
3 ലക്ഷം റുപ്യക്ക് നെറ്റ് നെറ്റ് കൊടുക്കാം.
ആ, 3.5 റുപ്യക്ക് നെറ്റ്.
ഓ,
ഈ എവിടെ എൻ്റെ കണ്ണിപ്പോൾ പതിഞ്ഞിട്ടുണ്ട് ഒരു സ്ഥലത്ത് ഇല്ലേ? എവിടെയാ? താറ്.
താറിന്റെ മുകളിൽ ഓട്ടോമാറ്റിക് മാനുവലാ?
ആ, എന്നാ വാ. അല്ല, ഇത് മാനുവലാണ്. ആ,
ഓട്ടോമാറ്റിക് സെക്ഷനിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ
സ്ഥലം വേണ്ട നിർത്താനിത്.
ഈ താറ് ഏതാ മുകളിൽ ഓഫറിൽ കൊടുക്കും നിങ്ങൾ?
ഈ താറ് ഓഫറിൽ കൊടുക്കും.
ആ, ഈ താറിന്റെ വീട് കഴിയുമ്പോൾ ഒന്ന് ഗ്ലാസ് ഒക്കെ ഇടണം.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, പറഞ്ഞോളൂ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഈ താറ് 22 മോഡലാണ്.
ആ, KL 7, അങ്ങനെ എറണാകുളത്തെ വണ്ടി.
എറണാകുളത്ത്.
ആ ആ ആ ആ ആ ആ ആക്സസറീസ് എന്താ അഡീഷണൽ കയറിയിട്ടുണ്ടോ?
22 മോഡലാണ്. LX ആണ്. ഡീസൽ എഞ്ചിൽ 4x4 manual gear box ആണ്. ഇതിന്റെ പ്രൈസിലല്ല ഇതിന്റെ ആക്സറീസ് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ
ഇതിന്റെ പ്രൈസ് അല്ല ഇതിന്റെ ഹൈലൈറ്റ്, ഇതിന്റെ കിലോമീറ്ററാണ്.
ആ ആ
2022 വണ്ടി താറ് ഡീസൽ 4x4 എത്ര കിലോമീറ്റർ ഏകദേശം നോർമൽ റൺ ചെയ്യും?
നോർമൽ ഒരു 50 55ഒക്കെ ഓടും.
55 കിലോമീറ്റർ.
ആ,
ഈ വണ്ടി വെറും 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആരും ഓർഡർ തിരിച്ചതാണോ മറിച്ചതാണോ?
ആ, വെറും 1000 കിലോമീറ്റർ. കമ്പനി ഹിസ്റ്ററി ഉള്ള ടയർ നോക്കിക്കോ, പുത്തൻ ടയർ നോക്കിക്കോ, സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്ന ടയർ.
ആ ആ എന്താ ഇയാള് ജസ്റ്റ് വെറുതെ എടുത്തിട്ട് പോയതാ?
വെറുതെ എടുത്ത് രണ്ട് മൂന്ന് സർവീസ് ചെയ്യാൻ വേണ്ടി ഷോറൂമിൽ പോയി, അത് കഴിഞ്ഞിട്ട് വിറ്റു.
ഗൾഫാരനാണോ? ആ, വിറ്റു.
ആ, വെറും 1000 കിലോമീറ്റർ.
എത്ര?
അത് ഞാൻ എടുത്തപ്പോൾ 1000 ആയിട്ടില്ല, 930 കിലോമീറ്റർ ഞാൻ എടുത്തപ്പോൾ.
ആ, അതായത് 2000 ഒരു താറെടുക്കാൻ പോകുന്നത് ഒന്ന് ചിന്തിക്കുക, വെറും 1000 കിലോമീറ്റർ മാത്രം ഓടിച്ച 2022 അല്ലേ?
എറണാകുളത്ത് ഓടി ഒരാളെ കിലോമീറ്ററുടെ.
22 diesel 4x4 Manual gear box.
2022 diesel 4x4. എത്ര ചോദിക്കുന്നത്?
16 ലക്ഷം റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
16.5 ലക്ഷം റുപ്യ.
16.50-ന്, 16.50-ന് നെറ്റ് കൊടുക്കാം.
1000 കിലോമീറ്റർ മാത്രം ഓടിച്ച വണ്ടി അതാറാട്ടോ. 16 ലക്ഷം റുപ്യ ഞാൻ തരാൻ പോകുന്നത്. ഓക്കെ, ഈ ഒരു വാഗനറോ?
ഇതൊക്കെ ഓട്ടോമാറ്റിക് സെക്ഷനിലല്ല, ഓട്ടോമാറ്റിക് ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്.
നമ്മൾ ഓട്ടോമാറ്റിക് ജസ്റ്റ് ഒന്ന് സ്പീഡപ്പ് അങ്ങോട്ട് കാണിച്ചാലോ?
സ്പീഡ് വാഗണർ കിടക്കുന്നുണ്ട്. 16 മോഡലാണിത്.
ആ,
നമുക്കൊരു 4.30-ന് നെറ്റ് കൊടുക്കാം.
4.30. ഈ കിഡോ?
ക്വിഡ് ഓട്ടോമാറ്റിക് ഉണ്ട്, 17 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 84 കിലോമീറ്റർ.
ആ,
ഇത് നമുക്ക് 3,10,000 രൂപ കൊടുക്കാം.
3.10-ന് കൊടുക്കാം. നമ്മൾ ബാക്കോട് പോയാലോ?
3.10-ന്.
ഡാറ്റ്സന്റെ റെഡിഗോ?
റെഡി കൊടുക്കുന്നുണ്ട്.
ആ
റെഡിഗോ വരുന്നത് 2018 മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ 61,000 63,000 കിലോമീറ്റർ ഓടിയത്.
ആ, 2.95 നെറ്റാക്കി കൊടുക്കാം.
2.95-ന് നെറ്റ് കൊടുക്കാം.
ഈ സെലേരിയോ?
Celerio 16 model VXI automatic, ZXI automatic, 4 റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
ആ, 4 റുപ്യ നെറ്റ്. കിഡോ?
ക്വിഡ് RXL ആണിത്.
ആ,
ഗ്രാഫിക് ഡിസൈൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ 76,000 കിലോമീറ്റർ ഓടിയത്.
ഏതാ മോഡൽ പറഞ്ഞേ?
2017 മോഡൽ.
എത്ര കൊടുക്കുക?
3,20,000 റുപ്യ കൊടുക്കാം.
3.20. ഒക്കെ ഓട്ടോമാറ്റിക് ആട്ടോ പോണത്. ഈ ഒരു സെലേരിയോ?
ഫുൾ ഓട്ടോമാറ്റിക്. സെലേരിയോ ZXI ആണിത്.
ആ, 2012 മോഡല്.
ഓട്ടോമാറ്റിക് 18ആണ്, സെക്കൻഡ് ഓണർഷിപ്പ്, 3.95-ന് കൊടുക്കാം. 18 ZXI 3.95 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം ഓട്ടോമാറ്റിക്കലി.
3.95-ന് കൊടുക്കുക. ഓക്കെ, ഈ ഒരു കിഡോ?
ഈ ക്വിഡ് ഓട്ടോമാറ്റിക് 17ആണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ 50,000 കിലോമീറ്റർ, 3.20-ന് കൊടുക്കാം.
ആ ആ, 3.20-ന് കൊടുക്കുക. ഈ ഒരു Amaze?
CVT gear box Honda Amaze S എന്നുള്ള വേരിയൻ്റാണ്.
ആ, 2016.
16ആണ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 80,000 കിലോമീറ്റർ, 4.75-ന് കൊടുക്കാം.
ആ, 4.75 നെറ്റാക്കി കൊടുക്കുക. ഈ ഒരു ഐറ്റണോ?
i10 2009 മോഡലാണ്, 2,20,000 റുപ്യ കൊടുക്കാം.
ആ, 2.20-ന് കൊടുക്കുക.
2.20-ന് AT gear ബോക്സിൽ നിന്ന് i10.
Okay, ഈ ഒരു ടിയാഗോ?
ഇത് ഓട്ടോമാറ്റിക്കൽ കുമ്മൻ അടിച്ചാണ്, ടി ഓട്ടോമാറ്റിക് അല്ല.
ആ ആ ആ ആ,
മറ്റൊരു i20 ഓട്ടോമാറ്റിക്കൽ 18 മോഡൽ, 18 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ ആസ്റ്റ 5.75-ന് നമുക്ക് ഇട്ട് കൊടുക്കാം.
ആസ്റ്റ പെട്രോള് 5.75 നെറ്റാക്കി കൊടുക്കുക.
ഫുൾ ഓണായിട്ട് 18 മോഡൽ ആസ്റ്റ CVT വണ്ടി,
CVT വണ്ടി, 2012 മോഡൽ, ഫുൾ ഓപ്ഷൻ, ഫുൾ ലോണും കൊടുക്കുക.
18 മോഡൽ ഫുൾ ഓണായിട്ട് കൊടുക്കാം.
ഓക്കെ, ഈ ടിയാഗോ?
ടിയാഗോ 17 മോഡൽ 4.25-ന് ഇട്ട് കൊടുക്കാം.
ആ, ഏതാ മോഡൽ? 2017 ടിയാഗോ XT അല്ലേ?
17 XT ഓട്ടോമാറ്റിക് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 87 കിലോമീറ്റർ.
87 കിലോമീറ്റർ. ഓക്കെ, ഈ റെഡിഗോ?
18 മോഡലാണിത്.
ആ
റെഡിഗോ എസ് ആണ് വേരിയന്റ്.
ആ, ഓട്ടം വളരെ കുറവാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ 28,000 ഓടിയിട്ടുള്ളൂ. AMT. 3 റുപ്യക്ക് ഇട്ട് കൊടുക്കാം.
3 റുപ്യ നെറ്റാക്കി കൊടുക്കുക.
അതെ, ഇതും ഓട്ടോമാറ്റിക് ആണ്.
ഈ ഒരു ഐറ്റൻ്റെയോ? ആ
ഇത് 2018ആണ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 51,000 കിലോമീറ്റർ.
ആ, ആസ്റ്റ.
ആസ്റ്റ ഓപ്ഷന് വെറും 6.5 ലക്ഷം റുപ്യക്ക്
ആ, 51,000 കിലോമീറ്റർ മാത്രം. ആ, ഫുൾ നെറ്റാക്കി കൊടുക്കുക.
നെറ്റ് ആയിട്ട് കൊടുക്കാം. 6 ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
ഓ, ഓക്കെ, നിങ്ങളെ ഫേവറേറ്റ് വണ്ടി എക്കോസ്പോർട്ട്.
എക്കോസ്പോർട്ട് ഡീസലാണ്, മാനുവലാണ്, 19ആണ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ ഒന്ന്.
ആ ആ ആ ആ, ഇത് മാനുവല്ല വരുന്നത്, ഓട്ടോമാറ്റിക് അല്ല.
ഇത് മാനുവൽ തന്നെ, ഓട്ടോമാറ്റിക് അല്ല.
2019 സിംഗിൾ ഓണർഷിപ്പ്, 1.15 ഓട്ടം.
അതെ, 1.15 ഓട്ടം.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് നെറ്റ് കൊടുക്കുന്നത് 7,35,000 റുപ്യ കൊടുക്കാം.
ആ, 7.35-ന് കൊടുക്കാം.
7.35-ന് സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കാം.
ഓക്കെ, നെക്സ്റ്റ് ഓട്ടോമാറ്റിക്.
പിന്നെ അതാ ബൊലേറോ എടുക്കുന്നുണ്ട്.
ആ, ഇതേതാ?
ഇത് മാനുവലാണ്.
ആ, മാനുവൽ.
12 ZLX Bolero, 12 ZLX Bolero.
ഏതാ മോഡൽ പറഞ്ഞേ? എത്ര?
ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം, 3.65-ന് നെറ്റ് കൊടുക്കാം.
3,65,000-ന് കൊടുക്കുക.
3.65 സ്പെഷ്യൽ റേറ്റ് ഡിസംബറിൽ ഓഫറിൽ കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഐറ്റം ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് ആണ്. ഇത് CNGയിലെ ഓട്ടോമാറ്റിക്.
CNG അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി.
25 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ, ഏതാ മോഡൽ വരുന്നത്?
2017 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും 35,000 കിലോമീറ്റർ.
ആ, പ്രൈസ് എന്നാ വരുന്നത്?
i10 grand i10 4,90,000 രൂപ കൊടുക്കാം.
ആ, 4.90-ന് കൊടുക്കാം.
4.90-ന് ഗ്രാൻഡ് ഏട്ടൻ മാഗ്ന CNG add ചെയ്തിട്ടുള്ള വാഹനം.
ആ, ഒരു 22 23 മൈലേജ് എന്തായാലും കിട്ടും.
20-ൻ്റെ മുകളിൽ മൈലേജ് ഷുവർ.
ഓക്കെ, ഈ കിഡോ?
ക്വിഡ് 2020 മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ 50,000 കിലോമീറ്ററുടെ MT.
ആ,
ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം, 3.90-ന് കൊടുക്കാം.
3.90 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ബലാനോ.
ബലേനോ സീറ്റ ഓട്ടോമാറ്റിക് 17 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 48,000 കിലോമീറ്റർ ഓടിയത്.
ആ ആ, 6,10,000 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
6.10-ന് കൊടുക്കാം. 6.10-ന് Maximum loan.
Okay, Swift.
18 Swift സിംഗിൾ ഓണർഷിപ്പിൽ AMT gear box automatic, new ഷേപ്പിൽ ഓട്ടോമാറ്റിക് ആണിത്.
ആ, petrol. ആ, 6,30,000 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
6.30-ന് കൊടുക്കാം. 6.30-ന് മാക്സിമം ലോണ്.
ഓക്കെ, ഈ ഒരു സെലേരിയോ?
VXI ഇത് മാനുവലാണ് വരുന്നത്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പിൽ, ആ ഇത് മാനുവലാണ്.
ഇത് മാനുവലാ? ആ ആ,
95 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പിൽ. ഇത് നമുക്കൊരു 3 റുപ്യ ഇട്ട് കൊടുക്കാം.
3 റുപ്യ നെറ്റാക്കി കൊടുക്കാം.
ആ,
ഓക്കെ, ഇനി നെക്സ്റ്റ് അതേപോലെ തന്നെ സിയാസ് ഓട്ടോമാറ്റിക് മാനുവലാണ് വരുന്നത്.
സിയാസും മാനുവലാണ് വരുന്നത്. ആ, ZXi ആണിത്.
ആ,
സ്പേസ് ഇല്ലാത്ത കാരണം ഇങ്ങനെ ഓട്ടോമാറ്റിക് വണ്ടി ഒരെണ്ണം അങ്ങോട്ട് കയറ്റിട്ടാണ്.
ഓക്കെ.
ZXi 15 മോഡലാണിത്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ 68,000 കിലോമീറ്റർ.
ആ,
5.30-ന് നെറ്റ് കൊടുക്കാം. 5.25-ന് നെറ്റ് കൊടുക്കാം.
5.25 നെറ്റാക്കി കൊടുക്കാം.
ആ, ഇത് ഓട്ടോമാറ്റിക്കാണ്.
ഈ ഡാറ്റ്സന്റെ റെഡിക്കോ? ആ ആ ആ, 3.20 നെറ്റാക്കി കൊടുക്കാം.
19 മോഡലാണ്. വെറും 20,000 ഓടിയിട്ടുള്ളൂ. 3.20-ന് നെറ്റ് കൊടുക്കാം. നല്ല അടിപൊളി സീറ്റ് കവറുണ്ട്.
ഓക്കെ, ഈ ഒരു കൈഗറോ?
ഈ കൈഗർ വരുന്നത് 2021 മോഡൽ, ഓട്ടോമാറ്റിക്കാണ്.
2021 ഓട്ടോമാറ്റിക്.
സെക്കൻഡ് ഓണർഷിപ്പിൽ 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
6.60-ന് നെറ്റ് കൊടുക്കാം. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
6.60-ന് നെറ്റ്.
ഓക്കെ, ഈ ഒരു i20യോ?
i20 Asta ഓപ്ഷനിൽ മാനുവലാണത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ ആസ്റ്റ ഓപ്ഷനിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്. 16 മോഡൽ, 5.20.
ആ, 5.20-ന് കൊടുക്കാം.
അതെ, Maximum loan.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ഈ ഒരു എ സ്റ്റാറോ?
എ സ്റ്റാർ ഓട്ടോമാറ്റിക് ആണ്. 13 മോഡൽ, ഒരു 2.85-ന് കൊടുക്കാം.
ആ, 2.85-ന്.
AT gear box ആണ്.
ആ ആ
1 lakh something kilometre. 2.85-ന് കൊടുക്കാം. 3.15-ഒക്കെയാണ് പ്രൈസ്. 2.85-ന് നെറ്റായിട്ട് കൊടുക്കാം.
ആ, എന്തായാലും കഴിഞ്ഞിട്ടില്ല, ഒരുപാട് വണ്ടികൾ ഇനിയുണ്ട്. പക്ഷെ നിങ്ങൾ കുഴങ്ങിയല്ലേ?
വൈകി.
ഞാൻ നല്ല മറ്റേ സ്റ്റാമിന അടിച്ചിട്ടാണ് വന്നത്.
ആ, ഈ പറയുന്നില്ലല്ലോ, ഞാനല്ലേ ഫുള്ള് പറയുന്നത്.
ആ, അപ്പോൾ എന്തായാലും അനീഷ്ക, ഇനിയിപ്പം കൂടുതൽ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണം, കാറ്റലോഗ് അയച്ചു കൊടുക്കും.
ആ, ഒരു രണ്ട് വണ്ടി കൂടി നമുക്ക് കാണിച്ചു കാണിക്കേണ്ട ഒരു വണ്ടിയുണ്ട്.
ആ, കാണിച്ചിട്ട് പോവാ. ഏതാണ്?
ഒരു വെൻറ്റോയും ഒരു ഹോണ്ട സിറ്റിയും.
ഓക്കെ, വരി.
അത് കാണിക്കേണ്ട വണ്ടിയാണിത്.
ഓക്കെ, ആ വെൻഡോ, വോൾസാന്റെ വെൻഡോ ഏതാ മോഡൽ വരുന്നത്?
വെൻറ്റോ കുറഞ്ഞ കിലോമീറ്റർ വെൻറ്റോ ആണിത്.
ആ
എന്തൊക്കെ തന്നെ ആവും. ശരി,
അനീഷ്ക, ഈ ഒരു വെൻഡോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ആ, ചെറിയ ഓട്ടോ.
വെൻറ്റോ വെറും 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2012 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒരു പരിക്കില്ല, നല്ല നീറ്റ് വണ്ടി.
ആ, പെട്രോളാണ് വരുന്നത്.
നമുക്കിത് പെട്രോൾ. നമുക്ക് നെറ്റ് 2.55-ന് നെറ്റ് കൊടുക്കാം.
ആ, 2.55, 5.5-ന്.
2.55-ന്. സോറി, ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അപ്പം 5 കുറച്ചാൽ നമുക്ക് 2.5 ലക്ഷം രൂപ കൊടുക്കാം.
2.55-ന് എന്നാൽ കൊടുത്തോ, രണ്ടരക്ക് കൊടുത്തോ. രണ്ടരക്ക് 30,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, ഈ ഒരു അമേസോ പെട്രോള്.
അമേസ് ഇത് 2010 മോഡലാണ്. പെട്രോൾ ഫുൾ മോഡിഫൈ ചെയ്തിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടി.
ആ, പക്ഷെ സാധനം എക്സ്ട്രാ പണി കയറ്റിക്കണല്ലോ. ആ
സീറ്റ് കവറും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഡുവൽ ടോണൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ആക്സറീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ ആ, 2,80,000.
ഇത് പുതിയ പേപ്പർ എടുത്തിട്ട് 2.80-ന് നമുക്ക് ഇട്ട് കൊടുക്കാം. 80,000 പുതിയ പേപ്പർ എടുത്ത വണ്ടി.
2010 മോഡൽ പുതിയ പേപ്പർ, 5 വർഷത്തെ പേപ്പർ എടുത്തിട്ട് നമുക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓ.
ഓക്കെ, അപ്പോൾ അനീഷ് ഖാൻ, നമ്മുടെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് സ്പോട്ട് തന്നെ മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പിൽ 2 കിലോമീറ്റർ ഉള്ളിലായിട്ട് വെള്ളാട്ടുപറമ്പ് എന്നുള്ള വിജയനാക്കുന്ന പ്രദേശം.
ആ, അപ്പോൾ എന്തായാലും അനീഷ് ഖാൻ്റെ യാർഡിൽ ഏകദേശം 338 അല്ലേ?
330 ജില്ല വണ്ടി നിലനിൽക്കും.
338 കാറുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല.
അതെ,
ഇപ്പോൾ 200 കാറൊക്കെ കാണിച്ചിട്ടുണ്ടാവില്ലേ? 200 250 ആ വണ്ടി കാണിച്ചിട്ടുണ്ട്.
ആ 200-ൻ്റെ അടുത്ത്, 200-ൻ്റെ ഉള്ളിൽ 150 190 വണ്ടി നമ്മൾ കാണിച്ചുള്ളൂ.
അപ്പോൾ ബാക്കി ഇനി വണ്ടീൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഒരു ആയി നിട്ട് കഴിഞ്ഞാൽ എന്നെ കാറ്റിലേക്ക് കൊടുക്കും.
കാറ്റലോഗ് ഓപ്പൺ ആവും. അതെ.
ലാസ്റ്റ് 635 എന്നുള്ള നമ്പർ എൻ്റെ നമ്പറാണ്. അതിലേക്ക് ഇട്ടിട്ട് ഒരു കാര്യമില്ല, ഒരു സാധനം വരില്ല. ഓക്കെ, നിങ്ങളെ അനീഷ്ഖാൻ്റെ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ അടിയിൽ കൊടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിച്ചോളി. അപ്പോൾ തൽക്കാലം ബൈ.